സംസ്ഥാനത്ത് പരക്കെ മഴ പെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതാ മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുന്നു. നാല് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എറണാകുളം, ഇടുക്കി, തൃശൂർ, കാസർഗോഡ് ജില്ലകളിലാണ് തീവ്ര മഴ മുന്നറിയിപ്പുള്ളത്. Thiruvananthapuram, കൊല്ലം ഒഴികെയുള്ള മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. കടൽക്ഷോഭത്തിൽ പൊറുതിമുട്ടുകയാണ് Thiruvananthapuram വലിയ തുറയിലെ ജനങ്ങൾ. അവർ ഇപ്പോൾ റോഡ് ഉപരോധിക്കുകയുമാണ്. സ്പന്ദന സാജുവാണ് വലിയ തുറയിൽ നിന്ന് ചേരുന്നത്. സ്പന്ദന, എന്താണിപ്പോൾ നിലവിലെ ഒരു കാലാവസ്ഥ സാഹചര്യം? ഒപ്പം വലിയ തുറയിലെ പ്രതിഷേധം അത് ഏത് രീതിയിലാണ്?
വിനിത, ഇന്ന് ശക്തമായി തന്നെ മഴയുണ്ടാകുമെന്നൊരു മുന്നറിയിപ്പാണ് ഇന്ന് ഉച്ചയോടുകൂടി പുറത്തു വന്നിരുന്നത്. രാവിലെയൊക്കെ തന്നെയും പത്ത് ജില്ലകളിൽ യെല്ലോ അലേർട്ട് മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ഉച്ചയായപ്പോഴേക്കും നാല് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് കൂടി നൽകിയിരിക്കുകയാണ്. എറണാകുളം, ഇടുക്കി, തൃശൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നിലവിൽ ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. വിനിത, നമുക്കറിയാം മഴ വന്നപ്പോൾ മുതൽ ഈ തീരദേശത്ത് താമസിക്കുന്ന ആളുകൾ കടൽക്ഷോഭം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയായിരുന്നു. ഞാനിപ്പോൾ ഉള്ളത് വലിയ തുറയിലാണ്. നമ്മൾ ഈ ദൃശ്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം വലിയ തുറയിലെ ജനങ്ങൾ അവരിപ്പോൾ റോഡിലിറങ്ങി പ്രതിഷേധിക്കുകയാണ്. വലിയതുറ ഈ നമ്മുടെ Thiruvananthapuram ഡൊമസ്റ്റിക് എയർപോർട്ടിന് എതിർവശത്തായി താമസിക്കുന്ന ആളുകളാണ് ഇവര്. ഇവരാണ് ഇപ്പോൾ വലിയതുറ എയർപോർട്ട് റോഡ് ഉപരോധിക്കുന്നത്. ഇവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇവരുടെ ആ ഒരു പ്രദേശത്ത് നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ഈ റോഡിന്റെ തൊട്ട് പുറകിലായിട്ടാണ് ഇവരുടെയൊക്കെ തന്നെയും വീട് വരുന്നത്. അവിടെ ഏതാണ്ട് ഒരു തൊണ്ണൂറ് മീറ്റർ ഭാഗത്ത് കല്ല് അടുക്കിയിട്ടില്ല. കല്ലടുക്കാത്തത് കൊണ്ട് തന്നെ ആ വീടുകളിലേക്കൊക്കെ തന്നെ വെള്ളം ഇരച്ചു കയറുകയാണ്. കഴിഞ്ഞ ഇടയ്ക്ക് മാത്രം അവിടെ അഞ്ചിലധികം വീടുകളാണ് തകർന്നിട്ടുള്ളത്. ഇപ്പോൾ ഏതാണ്ട് ഇരുപത്തി അഞ്ചോളം വീടുകൾ വലിയ ഭീഷണിയിലാണ്. അതിൽ രണ്ട് വീട് ഇപ്പോഴിടിഞ്ഞു വീഴും എന്ന സ്ഥിതിയിലാണ് ഇരിക്കുന്നത്. ആളുകളൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടിലാണ്. പക്ഷെ അധികാരികളൊന്നും കണ്ണു തുറക്കുന്നില്ല എന്നുള്ള ഒരു പരാതിയാണ് ഇവർ പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം തന്നെ റിപ്പോർട്ടർ വാർത്ത നൽകിയിരുന്നതാണ് വിനിത. അതിന് പിന്നാലെ തന്നെ ഈ ഏതാണ്ട് ഒരു തൊണ്ണൂറ് മീറ്റർ ഭാഗമാണ് ഇനി മണ്ണ് കല്ലിടാനുള്ളത്. അതിന് കുറച്ച് ഭാഗത്ത് ഏതാണ്ട് ആറ് ലോഡോളം കല്ല് കൊണ്ട് ഇറക്കിയിരുന്നു. പക്ഷെ ബാക്കി ഭാഗത്താണ് ഇപ്പോൾ കല്ല് ഇറക്കാനുള്ളത്. ഇവിടെ കല്ലിറക്കാനുള്ള പൈസ കളക്ടർ സാങ്ഷനാക്കി നൽകിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് പോലും കല്ലിടുന്നില്ല എന്നുള്ള ഒരു കാര്യമാണ് ഇവര് പറയുന്നത്. നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. ചേച്ചി, എന്താണ് ഇപ്പൊ നിങ്ങളുടെ ഒരു അവസ്ഥ എങ്ങനെയാണ്?
ഞങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്ന ഓരോ ദിവസവും ഓരോ വീട് വീതം മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു സേഫ്റ്റി ഇല്ല അവിടെ. ഞങ്ങൾ ഈ കുഞ്ഞു മക്കളെ ഇട്ട് എങ്ങനെ കിടക്കും? ഒരു രാത്രി ഞങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. അപ്പൊ ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരെയും കുറ്റം പറയുന്നതല്ല, ഞങ്ങളുടെ ആവശ്യം നടത്തി തരിക സർക്കാർ, ഞങ്ങളുടെ ആവശ്യം നടത്തി തരിക. ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് കല്ലുകൊണ്ട് അടുക്കി ഞങ്ങളെ ഒന്ന് സേഫ്റ്റി ആക്കുക.
അപ്പൊ നിങ്ങള് ഭയത്തോടെയാണ് അവിടെ താമസിക്കുന്നത്?
തീർച്ചയായിട്ടും ഓരോ നിമിഷവും ഞങ്ങൾ ഭയന്നുകൊണ്ടാണ് ജീവിക്കുന്നത്. ഓരോ നിമിഷവും ഈ കുഞ്ഞു മക്കളൊക്കെ കടലടിക്കുമ്പോ പേടിച്ച് പേടിച്ച് നെഞ്ചോടെ വന്ന് അടയാണ് ചെയ്യുന്നത്. കടലിന്റെ അടി നമ്മൾ പകലടിക്കും പോലെയല്ല, രാത്രി ശക്തമായാണ് അടിക്കുന്നത്. അതുകൊണ്ട് കുട്ടികൾ ഭയന്ന് കരയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സർക്കാർ ഞങ്ങൾക്ക് ഇവിടെ എത്രയും പെട്ടെന്ന് കല്ലിട്ട് ഞങ്ങളെ സുരക്ഷിതപ്പെടുത്തിയില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോണ പരിപാടിയില്ല.
നെരുക്കി എലക്ഷൻ നെരുങ്ങി വരുമ്പോ മാത്രം അവര് വരും. ഓ, ഞങ്ങൾ കല്ലിട്ട് തരാം, ഞങ്ങൾ കല്ലിടാം എന്ന് പറയും. പൂന്തുറ എവിടെയോ കിടന്ന കൊച്ചു കൊച്ചു കല്ല് രണ്ടോ മൂന്നോ ലോറി കൊണ്ട് ഇറക്കി, അതോടെ മതിയാവോ?
ശരി
മതിയാവൂ.